കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തെന്നല സാറ് എക്കാലത്തെയും സൗമ്യ മുഖമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിൽ ഏറ്റവും അവധാനതയോടുകൂടി എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോയ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് ഒരു മാതൃകയായി പ്രവർത്തിച്ച നേതാവായിരുന്നു തെന്നല സാർ. ഏത് പ്രയാസത്തിലും ഏറ്റവും സൗമ്യമായി ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രതിസന്ധികളെ നേരിട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ എല്ലാവരും ഒരുമിച്ച് ഏറ്റവും നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തിയ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു വേർപാട് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ക്ഷമാപൂർവമായ ഇടപെടലുകൾ, സമാധാനത്തോടെ കാര്യങ്ങൾ കാണാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ്, എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക മനോഭാവം, അതൊക്കെ എക്കാലത്തും കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും മാതൃകയാവും.